Welcome to Sahari cooking. Nendranpazham വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതുമായ ഒരു റെസിപ്പിയാണ് ഇന്നത്തേത്. ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് നേന്ത്രപ്പഴമാണ്. ചെറുതായിട്ട് ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. നെയ്യോ ബട്ടറോ ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഒരു പ്രാവശ്യം ഇത് വായിലിട്ടാൽ കഴിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു പലഹാരമാണ്. മക്കൾ സ്കൂളിൽ വിട്ട് വരുന്ന ടൈമിലൊക്കെ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി സ്നാക്സ് തന്നെയാണിത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ശർക്കരപ്പാനീൻ്റെ ആവശ്യമുണ്ട്. രണ്ട് ശർക്കര ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്ന മെൽറ്റായിട്ട് വരാൻ. ഇനി ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്, ഇതും കൂടി ഇട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയിട്ട് ഈ ടൈമിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചെടുത്തത് കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ശർക്കരൻ്റെ കൂടെ ഒരു ഏലക്ക ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കരപ്പാനിയിൽ അതിൻ്റെ ഫ്ലേവർ ഉണ്ടാവും. തേങ്ങ അല്പം ഒന്ന് മൊരിഞ്ഞ് വരണം. ഇനി ലാസ്റ്റായിട്ട് ശർക്കരപ്പാനിയും കൂടി ഒഴിച്ച് കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ച് തിളക്കുന്ന ആ സമയത്ത് നല്ലൊരു സ്മെല്ലാണ്. പഴത്തിൻ്റെയും നെയ്യിൻ്റെയും ശർക്കരൻ്റെയും ഒക്കെ ഒരു സ്മെല്ല്. സ്മെല്ല് മാത്രമല്ല, ഇതൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു പലഹാരം തന്നെയാണ് കേട്ടോ. എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. ഇനി ഈ ശർക്കരപ്പാനി ഒന്ന് വറ്റി വരണം. അവനവൻ്റെ താല്പര്യത്തിനനുസരിച്ച് ഈ ടൈമിൽ അണ്ടി മുന്തിരിയൊക്കെ വറുത്തിടാം കേട്ടോ. അതൊന്നും ചേർത്തിട്ടില്ലെങ്കിലും ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. കുക്കിംഗ് പഠിക്കണം എന്നുള്ളവർക്കും ആദ്യമായിട്ടൊക്കെ ചെയ്യണവർക്കൊക്കെ ഒറ്റയ്ക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.